സ്കൂൾ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷ സ്ഫോടക വസ്തുവിന് മുകളിലൂടെ കയറി പൊട്ടിത്തെറിച്ചു തൃക്കങ്ങോട് വിവേകാനന്ദ ചാത്തൻപറമ്പ് റോഡിൽ ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതയോടെയാണ് സംഭവം മനുശ്ശേരി എ സ്കൂളിലെ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് അപകടത്തിൽപ്പെട്ടത് വിദ്യാർത്ഥികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് സ്കൂളിന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ വെച്ചാണ് സ്ഫോടനം ഉണ്ടായത് മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡരികിൽ ഉണ്ടായിരുന്ന വസ്തുവിന് മുകളിലൂടെ ഓട്ടോയുടെ ടയർ കയറുകയായിരുന്നു വലിയ ശബ്ദത്തോടെയുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായതെന്നും എന്താണ് സംഭവിച്ചതെന്നും ആദ്യം വ്യക്തമായില്ലെന്നും ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണൻ പറഞ്ഞു ഞാൻ കുട്ടികളായിട്ട് വരികയായിരുന്നു വരുന്ന സമയത്ത് അവിടുന്നൊരു ഓട്ടോ അങ്ങോട്ട് പോകണ്ടായിരുന്നു ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു അപ്പോൾ വേറെ വണ്ടിക്ക് സൈഡ് കൊടുത്താണ് സൈഡ് കൊടുത്തപ്പോഴാണ് ഒരു സൗണ്ട് കേട്ടത് ഞാൻ ആദ്യം ടയർ കയറി പൊട്ടിയതാണെന്ന് വിചാരിച്ചുണ്ടായത് ഒന്നും ഒന്നും വെച്ച ാണ് സംശയം പ്രദേശത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണെന്ന് വാർഡ് മെമ്പർ കെ ശ്രീജ പറഞ്ഞു സ്ഥലത്ത് ഒറ്റപ്പാലം പോലീസ് പരിശോധന നടത്തി എം ന്യൂസ് പാലക്കാട് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ രജിസ്ട്രേഡ് സൊസൈറ്റി Bharat Lejhana Multi State Housing Cooperative Society Limited